പരാതി പറഞ്ഞുകൊണ്ട് നടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ഈശോ കൂടെയില്ലെങ്കിൽ, ഈശോ ചങ്കിൻ്റെ അകത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സകല കാര്യത്തിനും പരാതിയാ. എന്നാൽ ഈശോ ഉള്ളിലുണ്ടോ? ഈശോയുടെ കൂടെ നടക്കുന്ന മക്കളുടെ ജീവിതം പരിശോധിച്ച് അവരുടെ ജീവിതത്തിൽ പരാതിയില്ല. അതുകൊണ്ട് ഇന്ന് നീ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കേണ്ട, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കേണ്ട കാര്യം, ഈ പരിശുദ്ധ അമ്മ മാതാവേ, എൻ്റെ ഹൃദയത്തിൽ ഈശോയെ വെച്ചതാ, ഈശോയുടെ കൂടെ നടക്കാനുള്ള കൃപതാ, ഈശോയുടെ കൈപിടിച്ച് നടക്കാനുള്ള കൃപതാ, ഈശോയുടെ കൂടെ നടക്കാൻ നടന്നു പോകാനുള്ള കൃപതാ. പ്രിയപ്പെട്ടവരെ, ജപമാലയിൽ നമ്മൾ ഇതിനു വേണ്ടി ഒന്ന് ദാഹിച്ച് ഈശോയുടെ കൂടെ നമ്മുടെ മക്കൾ നടക്കാൻ തുടങ്ങിയാൽ നമ്മുടെ മക്കൾ വഴിപിഴച്ച് പോകില്ലെന്നേ. നമ്മുടെ മക്കളുടെ ഹൃദയത്തിൽ, ജീവിത പങ്കാളിയുടെ ഹൃദയത്തിൽ ഈശോ വന്നാൽ നമ്മുടെ മക്കളും ജീവിത പങ്കാളിയും നശിക്കില്ലെന്നേ. നമ്മുടെ കുടുംബത്തില് പരിശുദ്ധ അമ്മയിലൂടെ ഈശോ കടന്നു വന്നാൽ ആ കുടുംബം നഷ്ടപ്പെടില്ലെന്നേ.